നിശ്ചിത അനുപാതത്തിൽ ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ഓഹരി വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, എല്ലാവിധ നിക്ഷേപകർക്കും താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് ഓഹരിയുടെ വിപണി വില താഴ്ത്തുക, ഓഹരിയുടെ ലിക്വിഡിറ്റി ഉയർത്തുക, കമ്പനിയുടെ ഭാവി സാധ്യതകളെക്കുറിച്ച് ആത്മവിശ്വാസം പകരുക എന്നിങ്ങനെയുള്ള വിവിധ ഉദ്ദേശങ്ങളോടെ ഓഹരി വിഭജനം നടപ്പാക്കുന്നതിനെ കമ്പനികൾ മുന്നോട്ട് വരാറുണ്ട്. അതേസമയം ജനുവരി 13 മുതൽ 17 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ച നാല് ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി വിഭജനം നടപ്പാക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. Shardul securities, Regis industries, Arun Jyoti bio ventures, Jai Balaji industries തുടങ്ങിയ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള ഓഹരികളാണ് സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ നാല് ഓഹരികളുടെയും കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഷാർദുൽ സെക്യൂരിറ്റീസ്. നിക്ഷേപ ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ഷാർദുൽ സെക്യൂരിറ്റീസ് ലിമിറ്റഡ്. കമ്പനിയുടെ 75% ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ പക്കലാണുള്ളത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനിയുടെ വരുമാനത്തിലും മറ്റാദായത്തിലും വൻ വർധന രേഖപ്പെടുത്തിയിരുന്നു. 2019-ന് ശേഷം ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകിയിട്ടില്ല. എന്നിരുന്നാലും ഓഹരിയുടെ വിപണി വിലയോട് അടുത്ത് നിൽക്കുന്ന ബുക്ക് വാല്യൂ ഉണ്ടെന്നത് ശ്രദ്ധേയമാണ്. അതേസമയം 10:2 അനുപാതത്തിൽ ഷാർദുൽ സെക്യൂരിറ്റീസ് ഓഹരികൾ വിഭജിക്കുമെന്നാണ് പ്രഖ്യാപനം. അതായത് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു ഷാർദുൽ സെക്യൂരിറ്റീസ് ഓഹരി 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയും ജനുവരി 13-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള ഷാർദുൽ സെക്യൂരിറ്റീസ് ഓഹരികളുടെ എണ്ണം സ്പ്ലിറ്റിന് ശേഷം 5 മടങ്ങായി വർദ്ധിക്കും. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 423 രൂപയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 165% വർധനയാണ് ഷാർദുൽ സെക്യൂരിറ്റീസ് ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്. റെജീസ് ഇൻഡസ്ട്രീസ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ് റെജീസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. എഞ്ചിനീയറിംഗ് ഉപകരണങ്ങളുടെ നിർമ്മാണവുമായി 1982-ൽ ഭാരതീയ ബജറ്റ് എന്ന പേരിലായിരുന്നു തുടക്കം. 1998 മുതലാണ് ധനകാര്യ സേവന മേഖലയിലേക്ക് ചുവടുമാറ്റിയത്. നിലവിൽ റെജീസ് ഇൻഡസ്ട്രീസിൻ്റെ പ്രവർത്തനങ്ങൾ ആരോഗ്യകരമായ നിലയിലല്ല ഉള്ളത്. കമ്പനിയുടെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണെന്നത് ശ്രദ്ധിക്കുക. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 229 കോടി രൂപയാകുന്നു. അതേസമയം 10:1 അനുപാതത്തിൽ റെജീസ് ഇൻഡസ്ട്രീസ് ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് ഇപ്പോൾ 10 രൂപ മുഖവിലയിലുള്ള ഒരു റെജീസ് ഇൻഡസ്ട്രീസ് ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. ഇതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും ജനുവരി 16 ആണ്. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ പക്കലുള്ള റെജീസ് ഇൻഡസ്ട്രീസ് ഓഹരികളുടെ എണ്ണം സ്പ്ലിറ്റിന് ശേഷം 10 മടങ്ങായി വർദ്ധിക്കും. കഴിഞ്ഞ ആഴ്ച 133 രൂപയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ 27% നേട്ടം റെജീസ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സ്. ശീതളപാനീയങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള പാക്കേജിംഗ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സ് ലിമിറ്റഡ്. കമ്പനിയുടെ പ്രവർത്തനവും ഓഹരി അടിസ്ഥാനപരമായ ഘടകങ്ങളും ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളത്. എന്നിരുന്നാലും സമീപ കാലയളവിൽ അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സിൻ്റെ ഓഹരി പങ്കാളിത്തം പ്രൊമോട്ടർ ഗ്രൂപ്പ് വർദ്ധിപ്പിക്കുകയാണെന്നതും ശ്രദ്ധേയം. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 343 കോടി രൂപയാകുന്നു. അതേസമയം 10:1 അനുപാതത്തിൽ അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സ് ഓഹരികൾ വിഭജിക്കുമെന്നാണ് പ്രഖ്യാപനം. അതായത് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സ് ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയും ജനുവരി 17-നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സ് ഓഹരികളുടെ എണ്ണം സ്പ്ലിറ്റിന് ശേഷം 10 മടങ്ങായി വർദ്ധിക്കും. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തൊടുവിൽ 184 രൂപയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ 254% വർധന അരുൺ ജ്യോതി ബയോ വെഞ്ചേഴ്സ് ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്.
ജയ് ബാലാജി ഇൻഡസ്ട്രീസ്. ഇരുമ്പുരുക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ജയ് ബാലാജി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. കമ്പനിയുടെ 65% ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ പക്കലാണുള്ളത്. കഴിഞ്ഞ 3 മാസത്തിനിടെ പ്രൊമോട്ടറിന്റെ ഓഹരി വിഹിതത്തിൽ 1% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ നിക്ഷേപകർക്ക് 3% ഓഹരി വിഹിതവുമുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ ജയ് ബാലാജി ഇൻഡസ്ട്രീസ് നേടിയ വരുമാനം 1556 കോടി രൂപയും മറ്റാദായം 153 കോടിയും വീതമാകുന്നു. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 15,800 കോടി രൂപയാകുന്നു. അതേസമയം 10:2 അനുപാതത്തിൽ ജയ് ബാലാജി ഇൻഡസ്ട്രീസ് ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് ഇപ്പോൾ 10 രൂപ മുഖ്യവിലയുള്ള ഒരു ജയ് ബാലാജി ഇൻഡസ്ട്രീസ് ഓഹരി 2 രൂപ മുഖ്യവിലയുള്ള 5 ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് തീയതിയും ജനുവരി 17 ആകുന്നു. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ പക്കലുള്ള ജയ് ബാലാജി ഇൻഡസ്ട്രീസ് ഓഹരികളുടെ എണ്ണം സ്പ്ലിറ്റിന് ശേഷം 5 മടങ്ങായി വർദ്ധിക്കും. കഴിഞ്ഞ ആഴ്ച 866 രൂപയിലായിരുന്നു ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ കാര്യമായ മാറ്റമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും 3 വർഷത്തിനിടെ 1300%-ലധികം നേട്ടം ജയ് ബാലാജി ഇൻഡസ്ട്രീസ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.